Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർപ്പൂവ്. തമിഴ് സീരിയലായ ചിറകടിക്ക ആസയുടെ Malayalam റീമേക്കായിരുന്നു ചെമ്പനീർപ്പൂവ്. Malayalam ത്തിലേക്ക് എത്തിയ ആദ്യ ദിവസം മുതലേ പ്രേക്ഷക ശ്രദ്ധ ഏറെ നേടിയെടുത്ത പരമ്പര കൂടെയാണ് ചെമ്പനീർപ്പൂവ്. രേവതിയുടെയും സച്ചിയുടെയും കഥ പറയുന്ന പരമ്പരയായിരുന്നു ചെമ്പനീർപ്പൂവ്. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ താരങ്ങൾക്കും നിരവധി ആരാധകരുണ്ടായിരുന്നു. കുടുംബത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് അച്ഛന്റെ മരണത്തിന് ശേഷം പൂക്കാരിയായി മാറുന്ന പെൺകുട്ടിയാണ് രേവതി. വീട്ടിലെല്ലാവരും വലിയ ഉദ്യോഗങ്ങൾ കീഴടക്കിയിട്ടും സാധാരണക്കാരനായിട്ട് ഒരു കാറിന്റെ ഡ്രൈവറായി പ്രവർത്തിക്കുന്ന സച്ചിയുടെയും കഥ പറയുന്ന പരമ്പരയായിരുന്നു ചെമ്പനീർപ്പൂവ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ശ്രദ്ധ പറ്റാനും സച്ചിക്കും രേവതിക്കും സാധിച്ചു. ഇപ്പോഴിതാ ഇവരുടെ ആരാധകരെ തേടിയെത്തിയ ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോമതി പ്രിയയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കും, എന്നാൽ നിങ്ങൾ നശിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മാത്രമേ അവർക്ക് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊരു പോരാളിയാണ്. അതുകൊണ്ട് തന്നെ വിജയിക്കാൻ മാത്രം ശ്രമിക്കുക എന്നായിരുന്നു രേവതി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇതിൽ നിന്നും കൂടുതലൊന്നും തന്നെ മനസ്സിലായിട്ടില്ല എങ്കിലും ആരാധകർക്ക് ഒരു കാര്യം വ്യക്തമാണ്. ഗൗരവമായ എന്തോ കാര്യത്തിന് പിന്നാലെയാണ് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും ഗോമതി പ്രിയ പിന്മാറിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗോമതി പ്രിയക്ക് ഏകദേശം സോഷ്യൽ മീഡിയയിൽ ആറ് ലക്ഷത്തിലധികം ആരാധകരുണ്ട്. അതിൽ പകുതി മുക്കാൽ ഭാഗവും മലയാളികൾ തന്നെയാണ്. തമിഴ്നാട് മധുരൈ സ്വദേശി ഗോമതി പ്രിയ ആയിട്ടല്ല, പകരം തനി നാട്ടിൻ പുറക്കാരിയായ രേവതി ആയിട്ടാണ് താരത്തെ മലയാളികളെല്ലാവരും സ്നേഹിച്ചത്. ഇപ്പോഴിതാ അപ്രതീക്ഷിതമായി പരമ്പരയിൽ നിന്നും ഗോമതി പിന്മാറുന്നു എന്നുള്ള ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഗോമതി പ്രിയയ്ക്ക് പകരം പരമ്പരയിലേക്ക് നായിക കഥാപാത്രമായി എത്താൻ പോകുന്നത് asianet ഇലൂടെ തന്നെ ശ്രദ്ധ നേടിയ റെബേക്ക സന്തോഷാണ്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കസ്തൂരിമാൻ. ഈ പരമ്പരയിലൂടെയാണ് റെബേക്ക സന്തോഷ് അഭിനയ ജീവിതം ആരംഭിച്ചത്. ഇതിന് പിന്നാലെ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ കളിവീട് എന്ന പരമ്പര അവസാനിച്ചത്. ഇപ്പോൾ ഇതിന് പിന്നാലെയാണ് ചെമ്പനീർപ്പൂവ് സീരിയലിലേക്ക് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടി റെബേക്ക സന്തോഷ് എത്താനിരിക്കുന്നത്. ചെമ്പനീർപ്പൂവ് സീരിയലിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുതിയ പ്രോമോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി മുതൽ റെബേക്ക സന്തോഷ് എത്തുന്നു എന്നാണ് പ്രോമോയുടെ ഉള്ളടക്കം. പ്രോമോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. ഗോമതി പ്രിയ അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളിനി ചെമ്പനീർപ്പൂവ് പരമ്പര കാണില്ല എന്നാണ് ആരാധകരുടെ വാദം.